കോതമംഗലം മാമലക്കണ്ടത്തിന് സമീപം പാറ അടർന്നു വീണ് വീട്ടമ്മയ്ക്ക് സാരമായി പരിക്കേറ്റു. മാമലക്കണ്ടം പട്ടിമേട് സ്വദേശി രമണിക്കാണ് പരിക്കേറ്റത്. കൃഷിയിടത്തിൽ പണിയെടുക്കുന്നതിനിടെ മലമുകളിൽ നിന്നും പാറ തെന്നി താഴേക്ക് പതിക്കുകയായിരുന്നു.
രാവിലെ 9 മണിയോടെയാണ് അപകടമുണ്ടായത്. ചെങ്കുത്തായ മലയിൽ നിന്നും പാറക്കഷ്ണം അടർന്ന് ജനവാസ മേഖലയിലേക്ക് പതിക്കുകയായിരുന്നു. ഈ സമയം താഴ്വാരത്തെ കൃഷിയിടത്തിൽ ജോലി ചെയ്തിരുന്ന രമണി, തങ്കമണി എന്നിവർ നിന്നിടത്താണ് പാറ പതിച്ചത്. ചിതറിത്തെറിച്ച പാറക്കഷ്ണങ്ങൾ കൊണ്ടാണ് ഇരുവർക്കും പരിക്കേറ്റത്. രമണിയുടെ തലയ്ക്കും ശരീരത്തിനും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ശബ്ദം കേട്ടെത്തിയ നാട്ടുകാരാണ് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്.
മുകളിൽ ആന ഉണ്ടായിരുന്നാണ് പറഞ്ഞത്. കാട്ടാന മണ്ണ് കല്ലുരുട്ടിയിട്ട് അവരുടെ മേത്തേക്ക് വീണു. രണ്ടുപേരും കൂടെ പറമ്പിൽ പണിതുകൊണ്ടിരുന്നപ്പം പുറത്തേക്ക് വീണ്. നട്ടെല്ലിന്, ഒരാൾക്ക് നട്ടെല്ലിന് ശരിക്കും പറ്റിയിട്ടുണ്ട്. ചെറിയ മുറിവും കാര്യങ്ങളും ഉണ്ട്. മുറിവ് കണ്ടിട്ടില്ല. മറ്റേ ആൾക്ക് പുറത്തിനാണ് വേദന. രണ്ടുപേരെയും ഞങ്ങൾ വിളിച്ച് ആംബുലൻസിൽ കയറ്റി താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്.
കമ്പിൽ തുണി കെട്ടിയാണ് രമണിയെ ആളുകൾ റോഡിലെത്തിച്ചത്. രമണിക്കൊപ്പമുണ്ടായിരുന്ന തങ്കമണിക്കും ചെറിയ പരിക്കുകളുണ്ട്. ഇരുവരെയും കോതമംഗലത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അപകടം നടക്കുന്ന സമയം മലമുകളിൽ കാട്ടാനക്കൂട്ടത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു. ജനം, ഇടുക്കി.